أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما خلقت الجن والإنس إلا ليعبدون. بسم الله الرحمن الرحيم. ولقد بعثنا في كل أمة رسولا أن اعبدوا الله واجتنبوا الطاغوت. فمنهم من هدى الله ومنهم من حقت عليه الضلالة. فسيروا في الأرض فانظروا كيف كان عاقبة المكذبين. بسم الله الرحمن الرحيم. قل تعالوا أتل ما حرم ربكم عليكم ألا تشركوا به شيئا وبالوالدين إحسانا ولا تقتلوا أولادكم من إملاق نحن نرزقكم وإياهم ولا تقربوا الفواحش ما ظهر منها وما بطن ولا تقتلوا النفس التي حرم الله إلا بالحق ذلكم وصاكم به لعلكم تعقلون.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന തൗഹീദി പ്രബോധനത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം.
ആ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ശക്തിയും കരുത്തും പകർന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ കിതാബ് തൗഹീദിലെ ഒന്നാമത്തെ അധ്യായത്തിൽ ഉദ്ധരിക്കപ്പെട്ട മൂന്ന് ആയത്തുകളാണ് നാം ഇവിടെ ഓതിക്കേട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുജാഹിദ് പ്രസ്ഥാനം തൗഹീദി പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് നിങ്ങൾക്കിതല്ലാതെ വേറെയൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ നാട്ടിൽ മുസ്ലിങ്ങളും അല്ലാത്തവരും നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങൾക്ക് ഈ ജാറങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന നേർച്ചകളെക്കുറിച്ചും ഉറൂസുകളെക്കുറിച്ചും അതേപോലെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്നതിനെക്കുറിച്ചുമല്ലാതെ വേറെയൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുമപ്പുറത്ത് പോയി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തെ കേവലം അതൊരു ശ്മശാന വിപ്ലവം മാത്രമാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചവരും കേരളത്തിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഈ അധ്യായത്തിൽ ഉദ്ധരിച്ച ഓരോ ആയത്തുകളും പ്രസക്തമാകുന്നത്. ഒന്നാമതായി അദ്ദേഹം സൂറത്ത് ദാരിയാത്തിലെ 56-ാമത്തെ ആയത്താണ് ഉദ്ധരിക്കുന്നത്. നമുക്കത് ഒന്നുകൂടി കേൾക്കാം.
بسم الله الرحمن الرحيم. وما خلقت الجن والإنس إلا ليعبدون.
എന്തിനാണ് ഈ ലോകത്ത് ജിന്നുകളെയും മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കുക, ഈ ഒരു ലക്ഷ്യത്തെക്കുറിച്ചല്ലാതെ, മനുഷ്യൻ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചല്ലാതെ എന്താണ് അവനോട് നമുക്ക് സംസാരിക്കുവാനുള്ളത്? ഒരു മുസ്ലിമിന് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പറയാനുള്ളത്, നിങ്ങളെ എന്തിനു വേണ്ടിയാണ് സർവലോക സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്നാണ്. ആ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, എനിക്ക് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയല്ലാതെ, എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ഈ ഒന്നാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് മുജാഹിദുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം, എന്തുകൊണ്ട് ഈ തൗഹീദിലേക്ക് ഈ സമൂഹത്തെ ക്ഷണിക്കുവാൻ മുജാഹിദ് പ്രസ്ഥാനം ഇത്രയേറെ കഠിനാധ്വാനം ചെയ്യുന്നു എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം മനുഷ്യരെ അവരുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ് നമുക്ക് പഠിപ്പിക്കാനുള്ളത് എന്നതാണ്. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പ്രവാചകന്മാരെ നിയോഗിച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് സൂറത്തുൻ നഹ്ലിലെ 36-ാമത്തെ ആയത്തിലൂടെ.
بسم الله الرحمن الرحيم. ولقد بعثنا في كل أمة رسولا أن اعبدوا الله واجتنبوا الطاغوت فمنهم من هدى الله ومنهم من حقت عليه الضلالة فسيروا في الأرض فانظروا كيف كان عاقبة المكذبين.
നോക്കൂ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച അവൻ്റെ ദൂതന്മാർ, അവൻ്റെ പ്രവാചകന്മാർ, നബിമാർ, മുർസലുകൾ, ഇവരെല്ലാവരും ഒരേ കാലത്ത് കടന്നു വന്നവരല്ല, ഒരേ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവരല്ല, ഒരേ രാജ്യത്തേക്ക് കടന്നു വന്നവരല്ല. അവരുടെ രാജ്യങ്ങൾ വ്യത്യസ്തമായിരുന്നു, അവർ നിയോഗിക്കപ്പെട്ട കാലങ്ങൾ വ്യത്യസ്തമായിരുന്നു, അവർ നിയോഗിക്കപ്പെട്ട സമൂഹങ്ങൾ വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഈ എല്ലാ പ്രവാചകന്മാരോടും ഈ വ്യത്യാസങ്ങളും ഈ വൈജാത്യങ്ങളും ഈ എല്ലാ അന്തരങ്ങളും നിലനിൽക്കെ തന്നെ ഈ എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും പഠിപ്പിച്ചതും അവരെ നിയോഗിച്ചത് അനിഅബ്ദുല്ലാഹ വജ്തനിബു ത്വാഗൂത്ത് എന്നാണ്. അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറയാനാണ്. ആ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ തന്നെ അത് പറയുമ്പോൾ നമുക്ക് കാണാമല്ലോ ഒട്ടേറെ ജീർണതകളെക്കുറിച്ച്.
തങ്ങളുടെ ആരോഗ്യത്തിലും സമ്പത്തിലും അഹങ്കരിച്ചുകൊണ്ട് പർവ്വതങ്ങൾ തുരന്ന് വീടുണ്ടാക്കിയവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളാണെല്ലാം തികഞ്ഞവർ എന്ന് വിചാരിച്ചവരുണ്ടായിരുന്നു അവിടെ. സ്വവർഗരതിയുടെ അഗാധമായ ജീർണതകളിലേക്ക് താണുപോയ സമൂഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം നടത്തുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ജീർണതകൾ, വ്യത്യസ്തമായ തോന്നിവാസങ്ങൾ, ഈ തോന്നിവാസങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ആ പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒന്നാമതായി പറഞ്ഞ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് ഈ ഒരു ദൗത്യം പ്രബോധനം ചെയ്യുവാൻ വേണ്ടിയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ തുടർന്ന് ഇവിടെ ഓതിക്കേൾപ്പിക്കപ്പെട്ട ആയത്തുകളിൽ അദ്ദേഹം ആ അധ്യായത്തിൽ വിശദീകരിച്ച മറ്റ് വചനങ്ങളിൽ ഒക്കെ ഈ ഒരു പ്രാധാന്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം സ്വീകരിക്കേണ്ടതിൻ്റെ, അത് പ്രബോധനം ചെയ്യേണ്ടതിൻ്റെ, അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമ്മൾ കേരളത്തിലേക്ക് വരിക. എന്തുകൊണ്ട് കേരളത്തിൽ മുജാഹിദുകൾ ഇത് പറയേണ്ടി വന്നു? വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം കേരളീയ മുസ്ലിങ്ങളുടെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. വിശ്വാസ ജീർണതകൾ കൊടികുത്തി വാണിരുന്ന കാലം, സർവലോക രക്ഷിതാവായ റബ്ബിനോട് തേടുന്നതിന് പകരം മരിച്ചുപോയ മഹാന്മാരെയും അതേപോലെ തന്നെ മഹാന്മാരല്ലാത്തവരെയുമൊക്കെ വിളിച്ചു തേടിക്കൊണ്ടിരുന്ന ആളുകൾ, കല്ലുകൾക്ക് മുമ്പിലും മരങ്ങൾക്ക് മുമ്പിലും തിരികളും ചന്ദനത്തിരികളും കത്തിച്ചു വെച്ച് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ കണ്ണീരൊഴുക്കിക്കൊണ്ട് കാത്തിരുന്ന ആളുകൾ, ഇവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടതാണല്ലോ, കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ മടവൂരെന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ച് മരിച്ചുപോയ ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരു മുസ്ലിയാരെ കുറിച്ച് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു തങ്ങൾ അയാളെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ശൈഖുന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പലരോടും പലരോടും പറഞ്ഞിട്ടുണ്ട്, അന ഖുതുബുൽ ആലം അന മുനബ്ബിറുൽ ആലം എന്ന് ശൈഖുനയുടെ നാവിൽ നിന്നും ഉരുവിട്ടത് ഇതാ. ഈ സദസ്സിലുള്ള എത്ര ആളുകളാ കേട്ടിട്ടുണ്ടാവുക? സ്റ്റേജ് മേലുള്ളവരുണ്ട്, സദസ്സിലുള്ളവരുണ്ട്, പലരുമുണ്ട്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടായി പറയുന്നത്, ഊഹം വെച്ച് പറയുകയല്ല. എന്നാൽ ശൈഖുനയെ പറ്റിയിട്ട് പലത്തുനിന്ന് കേട്ടിട്ട് വന്ന് ശൈഖുനയോട് ചോദിച്ചു, നിങ്ങളെപ്പറ്റി മുദബ്ബിർ ആലം എന്നും ഖുതുബുൽ ആലം എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു സഖാഫിയ ചോദിച്ചത്. ഉടനെ വന്ന് മറുപടി, ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. അതൊക്കെ ചെറിയ മദ്ഹാ മോനെ, ഇപ്പോൾ അതിനും മുകളിലാ. വൈദ്യുതി തങ്ങളിപ്പോ പറഞ്ഞില്ലേ, അന കുത്തുബുല്ലാലും, നിങ്ങൾ കുത്തുബുല്ലാലും ചോദിച്ചപ്പോ ഇപ്പോൾ ഞാൻ അതിനും മുകളിലാ. വലുത് തങ്ങൾ പാപ്പ ചോദിച്ചു, എവിടെയാ, അതെവിടെയാ? മിണ്ടിയില്ല, മിണ്ടിയില്ല. കാരണം ലോകത്ത് പബ്ലിസിറ്റി ആയേണ്ട ഒരു പേരുണ്ട്, നാമമുണ്ട്, അതവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഇതൊക്കെ ജതുബില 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 എന്ന് പറഞ്ഞാൽ കാണുന്ന ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് അവരുടെ പ്രയാസങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുന്നത് മുഴുവനും 100ക്ക് 100 ശരിയായി. അതൊന്നും ജതുബിലല്ല, അതൊന്നും ജതുബില്ല. അതിൻ്റെ ഇടയിൽ ബഹുമാനപ്പെട്ടവർ പറയും ഇങ്ങനത്തെ കാര്യം മാത്രം ജതുബില എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ തലച്ചോറ് ഒരാളുടെയും ഇടയിൽ പണയ
തലച്ചോറ് പണയപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്. എങ്ങനെ? തലച്ചോറ് പണയപ്പെടുത്തുന്ന ആളുകൾ എന്ത് വിശ്വസിക്കില്ല? CM Madavoor മുദബ്ബിറുൽ ആലമാണ്, ഈ ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് വിശ്വസിക്കാത്തവർ മറ്റാരുടെയോ മുന്നിൽ തലച്ചോറ് പണയം വെച്ച ആളുകളാണ് എന്നാണ് ഈ പുരോഹിതൻ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇത് ഒരാളോ രണ്ടാളോ പറയുന്നതല്ല, മറിച്ച് ഗ്രാൻഡ് മുഫ്തി പട്ടം സ്വയം എടുത്തണിഞ്ഞ മുസ്ലിയാർ മുതൽ ഇങ്ങ് താഴോട്ട് ഒരുപാട് ആളുകൾ ഇത് ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള അനുഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഥവാ ഇത് വിശ്വസിക്കുന്ന, ഇത് വിശ്വസിപ്പിക്കുന്ന ഒരു സമൂഹം നമ്മളുടെ ഇടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ ഇത് പറയില്ലല്ലോ. നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല എന്ന് ഈ പുരോഹിതന്റെ മുഖത്ത് നോക്കി, ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ മുഖത്ത് നോക്കി ഈ സമൂഹത്തിലെ സാധാരണക്കാർ പറയാൻ തയ്യാറായിരുന്നുവെങ്കിൽ അവിടെ അവസാനിക്കുമായിരുന്നു അത്. പക്ഷെ അതല്ല, ആ പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നു ആളുകൾ. പ്രിയപ്പെട്ടവരെ, എങ്ങനെ നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞ, അള്ളാഹു പഠിപ്പിച്ച ഈ ലക്ഷ്യബോധത്തെക്കുറിച്ച് ആളുകളോട് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ കഴിയും? തീർന്നില്ല. അത് പറഞ്ഞ് മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിലുള്ള വിമർശനങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുമ്പോ അതാ വേറൊരു കൂട്ടർ ഇതേ മുസ്ലിയാരെ പറ്റി തന്നെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടിറക്കുകയാണ്.
ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ. ഹൂവല്ലാ മടവൂര്, ഹൂവല്ലാ മടവൂര്.
മടവൂരാരാ പടച്ചോനാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതേ അതേ എന്ന് മറുപടി പറഞ്ഞു കൊള്ളുക എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ ആളുകൾ ഉണ്ടായിരിക്കുന്നു ഇവിടെ. പ്രിയപ്പെട്ട മുജാഹിദുകളെ, നമുക്കെങ്ങനെ പ്രബോധന രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ കഴിയും? നമുക്കെങ്ങനെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയും?
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹു പറയുന്നത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് വജ്നുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം എന്നാണ്. ആരാണ് ഈ പ്രാർത്ഥിക്കുന്നത്? വിഗ്രഹാരാധനയുമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ള ശത്രുതയെക്കുറിച്ച് വിശദീകരിക്കേണ്ടതില്ല ഞാനിവിടെ. ആ ഇബ്രാഹിം നബിയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും എന്നെയും എൻ്റെ സന്തതി പരമ്പരകളെയും വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റണമേ എന്ന്. ഇബ്രാഹിം തൈമി റഹിമഹുല്ല ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വമൻ യഅ്മനുൽ ബലാഅ മിൻ ഖൗലി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ഈ വാക്യം നിലവിലുണ്ടാകുമ്പോൾ ആർക്കാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ മകൻ, ഞാൻ, എൻ്റെ കുടുംബം തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയില്ല എന്ന ആത്മവിശ്വാസത്തോടെ കിടന്നുറങ്ങാൻ കഴിയുക? ആർക്കാണ് അത്തരമൊരഹങ്കാരം മനസ്സിൽ സൂക്ഷിക്കുവാൻ കഴിയുക? നമുക്കറിയാമല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, മഗ്‌രിബ് മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ, നമ്മോടൊപ്പം ചേർന്ന് നിന്നവർ, നമ്മോടൊപ്പം ചേർത്ത് നിർത്തിയവർ, ഇതുപോലെയുള്ള വേദികളിൽ തൗഹീദിന്റെ ആയത്തുകളോതി ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിച്ചു കൊടുത്തവർ, അവർ തന്നെയാണല്ലോ ഇപ്പോൾ പറയുന്നത്, പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു മനുഷ്യൻ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ആ ജിന്നിനോട് തേടിയാൽ ശിർക്കാവുകയില്ല എന്ന്. എത്രമാത്രം ഗൗരവമുണ്ട് തൗഹീദ് മനസ്സിൽ ഉറപ്പിക്കുവാൻ, നിരന്തരം അത് ഉരുവിടുവാൻ, നിരന്തരമായി അത് ഓർമ്മിക്കുവാനും ഓർമ്മിപ്പിക്കുവാനും അതോടൊപ്പം അത് പറയാനും എത്രമാത്രം അനിവാര്യത നിലനിൽക്കുന്നു എന്നതാണ് ഇതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. Sheikh Muhammad bin Abdul Wahhab തൻ്റെ ഈ ഗ്രന്ഥം തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതും ഇത് തന്നെയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിനും ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയാനുള്ളത് ഇതേ കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.